അങ്ങനെ ചോദിച്ചാൽ അത് കണ്ടു നോക്കിയതിനു ശേഷം നിങ്ങൾ ജഡ്ജ് ചെയ്യേണ്ടതാണ് ഇതില് ഭയങ്കര സൂപ്പർനാച്ചുറൽ ആയിട്ടുള്ള ഒരു പോലീസ് ഓഫീസറോ ഈ പറയുന്ന പോലെ കാക്ക കാക്കയോ അങ്ങനെയുള്ള റെഫറൻസ് ഒരു സമയത്ത് മലയാള സിനിമയിൽ ഉണ്ടായിരുന്നു നമ്മൾ നമുക്ക് കാണാൻ ഇഷ്ടപ്പെടുന്ന പോലീസ് ഓഫീസർ എന്ന് പറയുമ്പോൾ എപ്പോഴും ഭയങ്കര മസ്കുലർ ആയിട്ടുള്ള ഭയങ്കര ആയിട്ടുള്ള ഓഫീസേഴ്സ് ആയിരുന്നു പക്ഷെ നമുക്ക് മലയാള സിനിമയിൽ എപ്പോഴും കുറച്ചും കൂടെ നമ്മള് നമ്മുടെ ഒരു എവറി ഡേ ലൈഫിൽ കാണുന്ന പോലത്തെ പോലീസുകാരോടാണ് നമുക്ക് താല്പര്യം ഒരു പോലീസ് ാരം ചെയ്യാനാണ് എന്നെ കൊണ്ട് പറ്റുകയുള്ളു എനിക്കൊരു ഭയങ്കര ഭീകരമായ ഒരു പോലീസ് ഓഫീസർ ആവാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല അപ്പൊ അത്തരത്തിലുള്ള ലിമിറ്റേഷൻസിൽ നിന്നുകൊണ്ടാണ് ഈ സിനിമ ചെയ്തിട്ടുള്ളത് പക്ഷെ ഇതുവരെ ഇപ്പൊ കൂമനിലും കുറ്റശിക്ഷും ഒക്കെ ചെയ്തതിനേക്കാൾ ചിലപ്പോ കുറച്ചും കൂടെ ആയിട്ടുള്ള ഒരു ഫ്ലേവർ ഈ കാർത്തിക് എന്ന് ഉണ്ടാവും തീർച്ചയായിട്ടും അത് അങ്ങനെ കിട്ടിയാൽ സന്തോഷ സ്റ്റാർ തന്നെ തന്നെ ഒരുപാട് സിനിമകളിൽ അങ്ങനെ കണ്ടിട്ടുണ്ട് ഒരു ഒരു മിസ് ചെയ്യുന്നുണ്ടോ ഇല്ല ഞാൻ ചെയ്യാറുണ്ട് പിന്നെ ഇടുന്ന ഒരു വില്ലനാവാൻ എനിക്ക് താല്പര്യമില്ല ഉയരേ പോലെയുള്ള അല്ലെങ്കിൽ ഓർഡിനറി പോലെയുള്ള സിനിമകൾ ചെയ്യുന്നതിനോട് എനിക്ക് സന്തോഷമുള്ളു അത്രയും ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ പിന്നെ ഒരു സിനിമയിൽ എന്നെ കാണുമ്പോൾ എന്റെ ക്യാരക്ടറിന് ഒരു പ്രിഡിക്റ്റബിൾ സ്വഭാവം ഉണ്ടാവില്ല ഇയാൾ നായകനാണ് അതുകൊണ്ട് ഇയാളുടെ എൻഡിങ് പോസിറ്റീവ് ആയിരിക്കും എന്നുള്ളൊരു പ്രിഡിക്ഷനിലേക്ക് പോകാതെ എല്ലാതരം ക്യാരക്ടേഴ്സും ചെയ്യാൻ പറ്റും ഇവൻ ചിലപ്പോൾ ചതിച്ചേക്കാം ചിലപ്പോ നന്നായേക്കാം എന്നുള്ളൊരു തോന്നൽ അങ്ങനെ മിക്സ് ചെയ്ത് ക്യാരക്ടേഴ്സ് ചെയ്യുന്നൊണ്ട് കിട്ടും അപ്പൊ അത്തരത്തിൽ നെഗറ്റീവ് ഷെയ്ബ്സ് ചെയ്യാനും എനിക്ക് താല്പര്യമുണ്ട്

അതെ എനിക്ക് ബീച്ചേന്റെ കൂടെ ചെയ്ത ക്യാരക്ടേഴ്സ് എല്ലാം നോട്ടീസ് ചെയ്യപ്പെട്ടിട്ടുള്ളത് ഇൻക്ലൂഡിങ് ഓർഡിനറി ആയാലും ഇപ്പൊ കരിക്കും വള്ളം എടുത്തു പറയണം അപ്പൊ അതില് എനിക്ക് ചിലപ്പം ബീച്ചറിനായിട്ടുള്ള ഒരു ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു കെമിസ്ട്രിയുടെ അല്ലെങ്കിൽ ചേട്ടൻ എനിക്ക് തരുന്ന ഒരു ഫ്രീഡം ഇതൊക്കെ ആയിരിക്കും ചേട്ടന്റെ കൂടെ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാനുള്ള കാരണം കരിക്കും വള്ളം പേഴ്സണലി ഞങ്ങൾക്ക് രണ്ടുപേർക്കും രഘുനിയും അഭിയും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമുള്ള ക്യാരക്ടേഴ്സാണ് ആ അച്ഛനും മോനുമായിട്ട് ശരിക്കും ഈ ഈ സിനിമയുടെ ട്രെയിലറിൽ പറയുന്നുണ്ടല്ലോ ഞങ്ങളെ കണ്ടെ ഇരട്ട പറ്റതാണെന്ന് തോന്നുന്നു അപ്പൊ അതുപോലെ എന്തോ റിലേഷൻ ഞങ്ങളുടെ ഉണ്ട് എന്ന് എനിക്കൊരു വിശ്വാസം